അതാണ് തുഹ്ഫ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ മസല, ഒരാൾക്ക് നിൽക്കാനും കഴിയും ഇരിക്കാനും കഴിയും. ഇരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ രണ്ട് രൂപമുണ്ട്. നിലത്തിരിക്കാനും കഴിയും, കസേരമ ഇരിക്കാനും കഴിയും. എന്നാൽ അയാൾ എവിടെ ഇരിക്കേണ്ടത്? നിലത്തായിരിക്കേണ്ടത്. കാരണം കസേരമ ഇരുന്നാൽ ആ ഇരുത്തം ഇരുത്തല്ലാത്തത് കൊണ്ടല്ല, കസേരമ ഇരിക്കണ ഇരുത്തം ഇരുന്നു തന്നെയാണ്. നിങ്ങളൊക്കെ ഇരുന്നു തന്നെയാണ് നമ്മൾ പറയാം. ഷറയിലും അങ്ങനെ തന്നെ പറയാ, ഭാഷയിലും അങ്ങനെ തന്നെ പറയാ, ഉർഫിലും അങ്ങനെ തന്നെ പറയാം, ഇരുന്നു. അല്ലാതെ ഹാഫ് ഇരുത്തിരുന്നു എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇതൊരു ഹാഫേ ആയിട്ടുള്ളൂ, ഫുൾ ആയിട്ടില്ല എന്ന് നമ്മൾ പറയാറില്ല. അത് പൊട്ടത്തരാ. അങ്ങനെയൊക്കെ ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇരുത്തം തന്നെയാണ്. ഖത്തീബ് മെമ്പറിൽ ഇരിക്കണം എന്ന് പറഞ്ഞോടത്ത് ഈ ഇരുത്തല്ലേ, യാത്രക്കാരൻ സുന്നത്ത് നിസ്കാരത്തിൽ ഇരിക്കാം എന്ന് പറഞ്ഞോടത്ത് കാല് നിലത്ത് തൂക്കിയിട്ടുള്ള ഇരുത്തം തന്നെയാണ്. പക്ഷെ കസേരമ ഇരുത്തത്തിലൊരു പ്രശ്നമുണ്ട്. അതാണ് നേരത്തെ സലാം ഫൈസി പറഞ്ഞത്, തെംദീദ്, കാല് നീട്ടുക എന്നുള്ളത് കറാഹത്താണ്. കാല് മടക്കിയിരിക്കുകയാണ് വേണ്ടത്, നീട്ടൽ കറാഹത്താണ്. അപ്പൊ കസേരമ ഇരുത്തത്തിന്റെ ഇരുത്തം മടക്കലിനോടാണോ ശബഹ്, നീട്ടലിനോടാണോ സാദൃശ്യത? നീട്ടലിനോടാണ് സാദൃശ്യത. അപ്പൊ ആ കറാഹത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ പ്രശ്നമുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇമാമ് മൗമൂമിനേക്കാൾ അല്ലെങ്കിൽ മൗമൂമ് ഇമാമിനേക്കാൾ ഉയരത്താഴ്ച ഉണ്ടാവാൻ പാടില്ല, ഉണ്ടായാൽ ജമാഅത്തിന് കൂലി നഷ്ടപ്പെടും. ഈ രണ്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് കസേരം ഇരുന്നു കൊണ്ടുള്ള നിസ്കാരം പൂർവ്വകാലത്ത് എവിടെയും പറയാത്തത്. പക്ഷെ ഇന്നത്തെ കാലം മാറി. കാലം മാറിയപ്പോ കോലം മാറി, കോലം മാറിയപ്പോ കാല് മാറി. കാലിന്റെ മുട്ട് വളയുന്നില്ല. ഇപ്പത്തെ പ്രശ്നം അതാണ്, മുട്ട് വളയുന്നില്ല. മുട്ട് വളയാത്തവൻ എന്ത് ചെയ്യണം? ഇത് നമുക്ക് നിങ്ങൾക്ക് ഇപ്പൊ ചെറുപ്പക്കാർക്ക് നമ്മളൊക്കെ വയസ്സനാകാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മളെ നമ്മളെ കണ്ണാടി നോക്കുമ്പോൾ പറയുന്നത്. അപ്പോ ഞാൻ മുമ്പ് ഞാൻ നിങ്ങളെ കാലത്ത് പിന്നെ ആ തുടക്കത്തിലൊക്കെ എനിക്ക് ഈ വയസ്സന്മാരിങ്ങനെ ഈ കസേരന്മാർ നിസ്കരിക്കുന്നത് കണ്ടിട്ട് എനിക്കൊരു വെറുപ്പേന്നു. എന്താ അവർക്കൊക്കെ ഒന്ന് സുജൂദ് ചെയ്തൂടെ, കുറച്ച് ഇടങ്ങേറായാലും സുജൂദ് ചെയ്തൂടെ. പക്ഷേ ഇപ്പൊ നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇത് നമ്മളെ ബാധിക്കുന്നു. ഇപ്പൊ ഞാൻ വയസ്സന്മാരോട് വെറുപ്പില്ല, കാരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ ശരീരം എവിടേക്കാ പോണത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് വെറുപ്പില്ല. അപ്പൊ നിങ്ങൾക്കും ഒരു നാൽപ്പത് വയസ്സ് വരാൻ പോകുന്നുണ്ട്, അതുവരെ ചിരിച്ചോളി, പിന്നെ ചിരിച്ചാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ മുട്ട് വളയാത്തൊരു മനുഷ്യൻ, അയാൾ എന്താ ചെയ്യേണ്ടത്? അയാൾ നിന്ന് നിസ്കരിക്കണം, റുകൂഅ് ചെയ്യണം, ഇഅ്തിദാൽ ചെയ്യണം. നിലത്തിരിക്കാൻ വയ്യാത്തത് കൊണ്ട് അയാൾ പരമാവധി സുജൂദ് ചെയ്യണം. സജദ മാ അംകന എന്നാണ് തുഹഫി പറഞ്ഞത് എന്നാണ് സലാം ഫൈസി വായിച്ചത്. പരമാവധി സുജൂദ് ചെയ്യാൻ വേണ്ടി അയാൾ ഇരുത്തത്തിൽ നിന്ന് പരമാവധി നിലത്തേക്ക് എത്തുന്ന വിധത്തിൽ അയാൾ കുനിയാണ് വേണ്ടത്. നൃത്തത്തിൽ നിന്ന് കുനിയല്ല വേണ്ടത്. നൃത്തത്തിൽ നിന്ന് കുനിയണമെന്ന് പറഞ്ഞത് ഊര വളയാത്തവനെ പറ്റിയാണ്. ഇല്ലത്തിന് യംനഉൽ ഇൻഹിന തംനഉൽ ഇൻഹിന ആണ്. ഊര വളയാത്ത പ്രശ്നമല്ല ഇവിടെ. ഇവിടെ ഊര വളയുന്നുണ്ട്, ഇരിക്കാൻ കഴിയുന്നുണ്ട്. മുട്ട് വളയാത്ത പ്രശ്നമാണ്. അവർ ഇരുന്നു കൊണ്ട് പരമാവധി, അത് കസേരയിലായാലും മതി. ഉദറുണ്ടായത് കൊണ്ട് അവർക്ക് ആ കസേരത്വം കറാഹത്തില്ല. ഉദറില്ലാത്തവരെ ഇരിക്കലാണ് കറാഹത്താണ്. ഉദറുണ്ടായത് കൊണ്ട് ഇമാമും മൗമും തമ്മിലുള്ള ഏറ്റ വ്യത്യാസവും കറാഹത്തില്ല. അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു വിഷയം കൂടി പറയാം. അതായത് നമ്മളെ പള്ളിയിൽ പൊതുസ്ഥലമാണ്. പള്ളി എന്ന് പറയുന്നത് പൊതുസ്ഥലമാണ്, അവനാന്റെ വീടല്ല. മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിൽ അവകാശമുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പൊ നമ്മൾ സൊഫിൽ ഇങ്ങനെ ഒരാള് ഈ ഈ പറഞ്ഞ കക്ഷി വന്ന് കസേരട്ടു. എവിടെ കസേര ഇടേണ്ടത്? സൊഫൊപ്പിച്ച് കസേര ഇട്ടിട്ട് ആൾ മുന്നിക്ക് നിൽക്കുകയാണോ വേണ്ടത്? സൊഫൊപ്പിച്ച് നിന്നിട്ട് കസേര ബാക്കിൽ ഇടുകയാണോ വേണ്ടത്? രണ്ട് ഫത്വ അവിടെ നിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഫത്വ കമ്മിറ്റി, sayyidululama ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഉലമാക്കൾ കൊടുത്ത ഫത്വ, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ്? സൊഫ് ബാക്കിൽ സൊഫ് ഉണ്ടെങ്കിൽ, ബാക്കിൽ സൊഫ് ഇല്ലെങ്കിൽ കസേര ബാക്കിൽ ഇട്ടിട്ട് ആള് മടമ്പ് ഒപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത്, ചുമലൊപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ബാക്കിൽ സൊഫ് ഉണ്ടെങ്കിൽ അയാൾ കസേര സൊഫിൽ ഒപ്പിച്ചിട്ട് ആൾ മുന്നിലേക്ക് നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ ആ സൊഫ് മുറിയണില്ല, അവിടെ സൊഫ് മുറിയിട്ടില്ല. കാരണം അയാൾ അവിടെ വിടവേ സംഭവിച്ചിട്ടുള്ളൂ. അല്ല, അവിടെ എന്താ പറയുന്നത്, ആള് തഖദ്ദുമു താഖുർ അഥവാ സൊഫ് സമമാകാതെ മുന്നിക്ക് നിൽക്കലേ സംഭവിച്ചിട്ടുള്ളൂ, വിടവുണ്ടായിട്ടില്ല. കാരണം അവിടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റൂലല്ലോ. ഏതുപോലെ നമ്മൾ കുടിരിക്കല്ലേ, കുടിരിക്കൽ കുടിരിക്കൽ എന്ന സംഭവം ഉണ്ടല്ലോ. കുടിരിക്കൽ നമ്മൾ ചെറിയ മുറിയേക്കാരം, ചെറിയ റൂമേക്കാരം, പള്ളിക്കത്ത് ഉസ്താദ് ഇമാമേക്കാരം, പിന്നെ രണ്ട് മൂന്ന് സൊഫ് നിൽക്കണം. അപ്പൊ ഇമാമിനോട് ചേർന്നിട്ട് സൊഫ് നിൽക്കും. അപ്പൊ ഇമാമിന്റെ അവിടെ ഗ്യാപ്പ് വരും. സൊഫ് മുറിഞ്ഞു നമ്മൾ പറയാറുണ്ടോ? ഇല്ല, കാരണം അത് അനിവാര്യമാണ്. എന്നതുപോലെ ഇയാൾ മുന്നിക്ക് നിന്നവിടെ സൊഫ് മുറിഞ്ഞിട്ടില്ല. പിന്നെ വിടവോ? അല്ല, സൊഫിൽ വിടവുണ്ടായിട്ടില്ല. പിന്നെ എന്താണ് തക്കത്തുമ താഹൂർ എന്നുള്ള പ്രശ്നമുണ്ട്. കാരണം സൊഫ് സമമാക്കുക എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ രണ്ട് ഭാഗത്തും തുല്യ വീതം ആൾക്കാർ നിൽക്കണം. ആൾക്കാരിങ്ങനെ മുന്നിക്കും ബാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ സമമല്ല സമമായിട്ടല്ലാതെ നിൽക്കരുത്. രണ്ട് സൊഫുകൾക്കിടയിൽ മൂന്ന് മുഴത്തിൽ അധികമാവരുത്. അതേപോലെ തന്നെ സൊഫ് മുറിയരുത്. ഇങ്ങനെയുള്ള മൂന്നാം നാല് കാര്യങ്ങൾ കൂടുന്നതിനെ പറ്റിയാണ് തസ്വീയത്ത് സുഫൂഫ് എന്ന് പറയാം. ഇവിടെ സൊഫ് മുറിഞ്ഞിട്ടില്ല, പക്ഷേ സൊഫിൽ ആൾ മുന്നിക്ക് നിൽക്കുകയാണ്. ഈ മുന്നിക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഉദറിന് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഉദറുണ്ട്. എന്താണ് ഉദർ? ഇയാൾ കസേര ബാക്ക് കിട്ടാൽ ബാക്കത്തെ സൊഫ് മുറി, തന്റെ കാരണത്താൽ ബാക്കിലുള്ള സൊഫ് മുറി. അത് മിമ്പറ പോലെയാണ് തൂണ് പോലെയാണെന്ന് പറയാൻ പറ്റുമോ എന്നാണ്. അത് പറ്റൂല എന്നാണ്. കാരണം മിമ്പറും തൂണും എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അനിവാര്യ ഘടകമാണ്. ഇയാളുടെ ഒരു മത്ത ആണ്. അയാൾ അയാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അയാൾ സ്ഥാപിച്ചൊരു കസേരയാണ്. അത് തൂണ് പോലെയാണോ മിമ്പർ പോലെയാണോ അല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ആണെന്ന് വെച്ചാൽ തന്നെ തൂണ് മിമ്പർ സൊഫുകളെ മുറിക്കുന്നില്ല എന്ന മസലയെ മാനിച്ചാൽ തന്നെ അതുപോലെയാണ് ഈ കസേര എന്ന് വന്നാൽ തന്നെയും ബാക്കിലുള്ളവരുടെ അവകാശത്തെ ഹനിക്കലുണ്ട്. പിന്നിലുള്ള ആൾക്കാർക്ക് അത്രയും സ്ഥലം. ഇപ്പം എൻ്റെ പള്ളിയിലൊക്കെ കാണാം രണ്ടും മൂന്നും നാലും ആൾക്കാർ ഇങ്ങനെ ബാക്കിൽ കസേര ബാക്കിൽ വെച്ചിട്ടുണ്ടോ. എന്നിട്ട് ആ ഭാഗം രണ്ടാം സൊഫ് ഫുള്ള് കാലിയാണ്. അപ്പൊ കാണുമ്പോ തന്നെ അവിടെ സൊഫ് മുറിഞ്ഞു എന്നാ തോന്നുക. ഉറുഫ് അങ്ങനെയാണ്, നമ്മുടെ വീക്ഷണം അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതേസമയത്ത് മിമ്പറോ തൂണോ, ഒരു തൂണുണ്ട്, ആ തൂണിന്റെ രണ്ട് സൈഡിലും ആൾക്കാർ ചേർന്ന് നിന്നു, അതിന്റെ അടിയിൽ തൂണ് വന്നാൽ ആ സൊഫ് മുറിഞ്ഞു എന്ന് നമുക്ക് പറയാൻ നമുക്ക് തോന്നൂല. മറ്റോടത്ത് കാലിയായി കിടക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത്, മറ്റിവിടെ കാലിയാവുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഉറുഫ് അവിടെ വരുന്നില്ല. അപ്പൊ മിമ്പറും അമൂദും സാരിയത്തും അത് സൊഫിനെ മുറിക്കാതെ അവിടെ ഫില്ല് ചെയ്തതായിട്ടാണ് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യണത്. കസേല ബാക്ക് ഒരു മൂന്നാലാൾ ബാക്ക് കിട്ടാൽ ആ ആ ഫുള്ള് ഭാഗം രണ്ടാം സൊഫ് കാലിയായതായിട്ടാണ് നമുക്ക് ഫീൽ ആകുന്നത്. രണ്ട് രണ്ട് ഫീലിംഗ് ആണ്. അപ്പൊ ഈ ഉറുഫാണ് ഇവിടെ സൊഫ് മുറിഞ്ഞല്ലേ എന്നുള്ളത് പരിശ പരിഗണിക്കേണ്ടത്. അമൂദ് തൂണാണെങ്കിലും അല്ലെങ്കിൽ സാ പിന്നെ മിമ്പറാണെങ്കിലും അവിടെ സൊഫ് കാലിയായതായിട്ട് നമുക്ക് അനുഭവിക്കുന്നില്ല, ഫീൽ ആവുന്നില്ല, തോന്നുന്നില്ല. ഉറുഫ് അങ്ങനെയാണ്, മറ്റേത് ഉറുഫ് ഇങ്ങനെയാണ്. അപ്പൊ സൊഫ് മുറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി മുറിഞ്ഞില്ല എന്ന് സങ്കല്പിച്ചാൽ വലൗ സല്ലംനാ കമാ ഖാലഹു ബഅദുൽ ഉലമാ, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ സൊഫ് മുറിഞ്ഞു മുറിഞ്ഞിട്ടില്ല, അത് തൂണ് പോലെയാണ് മിമ്പർ പോലെയാണെന്ന് സമ്മതിച്ചാൽ തന്നെ തന്നെ അവിടെ നിൽക്കാൻ അവകാശപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് രണ്ടാം സൊഫ് എന്ന കൂലി നഷ്ടപ്പെടുത്തൽ വരുന്നു. അവർ മൂന്നാം സൊഫിലേക്ക് പോവുകയാണ് തന്റെ കാരണത്താൽ. അപ്പൊ വളരെ ലളിതമായിട്ട് അയാൾ സൊഫിലൊപ്പിച്ച് കസേരയിട്ട് മുന്നിക്കാട് നിന്ന ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെയാണ് നേരത്തെ സലാം ഫൈസി വായിച്ചത്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറയുന്നുണ്ട്, തസ്വീയത്ത് സുഫൂഫ് സുന്നത്താണ്, അതിനെ മാനിച്ചിട്ടില്ലെങ്കിൽ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടും എന്ന് പറഞ്ഞിടത്ത് പറയുന്നുണ്ട്. കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ കാരണത്താൽ ഒരാൾക്ക് സൊഫ് ഒപ്പിച്ച് സമമായി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾക്ക് സൗകര്യപ്പെട്ട സ്ഥലത്ത് മാറി നോട്ടെ, അയാൾക്ക് ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടില്ല. ലിഉദിരിൻ.
അയാൾക്ക് ഉദ്റുണ്ട് എന്നതുപോലെ അത് ഒരു ഉദ്ർ എന്ന് പറഞ്ഞ ഒരു ഒരു പൊതുവായ ഒരു കാര്യമാണ്. ഇതൊരു ഉദ്റാണ്. തന്റെ കാരണത്താൽ രണ്ടാം സൊഫ് മുറിയുക, തന്റെ കാരണത്താൽ ഒന്നാം സൊഫ് മുറിയണില്ല, പക്ഷെ രണ്ടാം സൊഫ് മുറിയുന്നുണ്ട്. രണ്ടാം സൊഫ് മുറിഞ്ഞിട്ടില്ല, അത് തൂണ് പോലെയാണ്, മിമ്പർ പോലെയാണ് എന്ന് ചില ആളുകൾ പറയുന്നത് സമ്മതിച്ചാൽ തന്നെ അവരുടെ അവകാശത്തെ ഹനിക്കലുണ്ട്. തഹജീർ പാടില്ല എന്നുണ്ട്. ഒരാളിപ്പോ എന്താ പറയാ, ഈ എന്താ പറയാ, ഷാള് കൊണ്ട് ഇടാൻ പറ്റുമോ? ഷാള് കൊണ്ടിട്ട് സ്ഥലം പിടിക്കാൻ പറ്റുമോ പള്ളിയിൽ? പറ്റൂല. അങ്ങനെ ഷാള് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് തഹജീറാണ്. അത് കറാഹത്താണോ ഹറാമാണോ? അങ്ങനെ മസലകളൊക്കെ ഉണ്ട്. മറ്റുള്ളവരെ സ്ഥലം അപഹരിക്കാൻ പാടില്ല, അവരുടെ അവകാശത്തെ ധ്വംസിക്കാൻ പാടില്ല. അതേ സമയത്ത് ഇതും കൂടി പറഞ്ഞു, നമ്മൾ സലാം ഫൈസി പറഞ്ഞ ഒരൊറ്റ പോയിന്റ് കൂടി പറയാം. അതായത് അതേ സമയത്ത് മിസ്റിലുള്ള ഒരു സംഭവം, ആ അത് അതുകൂടി നമ്മൾ പറയാം. മിസ്റിൽ കുറേ ജുമാ നടക്കുന്ന നാടാണ്. അപ്പോൾ ഒരു നാട്ടിൽ ഒരുപാട് ജുമാ ഉണ്ടെങ്കിൽ അവിടെ ളുഹുർ മടക്കൽ സുന്നത്താണ്. അപ്പൊ ചില പള്ളികളിൽ ദിമ്യാത്ത് എന്ന് പറഞ്ഞ നാട്ടിലുള്ള പള്ളിയിൽ ജുമാ കഴിഞ്ഞ ഉടനെ ചില ആൾക്കാർ ളുഹുർ ജമാഅത്തായിട്ട് മടക്കി നിസ്കരിക്കും. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആ ളുഹുർ ജമാഅത്തായിട്ട് മടക്കി നിസ്കരിക്കും. ളുഹുർ ജമാഅത്തായിട്ട് മടക്കി നിസ്കരിക്കുമ്പോൾ കുറെ ആൾക്കാർ അൽഫാത്തിഹ ഏഴ് ചെല്ലി ഏഴ് ഏഴ് അൽഫാത്തിഹ ചൊല്ലിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ സൊഫ് മുറിയുന്നുണ്ടാവും. അപ്പൊ അവർക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടുമോ ഇല്ലേ? ചോദ്യം. അബ്ദുറഹ്മാൻ ഷെർബീനിയോട് ചോദ്യം. അബ്ദുറഹ്മാൻ ഷെർബീനി പറയുന്നു, ജുമാന്റെ ശേഷം ജുമാക്ക് വാരിതായ ദിക്റുകളിൽ ഏർപ്പെട്ടവർക്ക് അവിടെ ഇരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ഉപയോഗപ്പെടുത്തുന്നത് തൂണ് പോലെയാണ്, മിമ്പർ പോലെയാണ്. അവരുടെ ഇടയിൽ വന്നാൽ സൊഫ് മുറിയുന്നില്ല. അപ്പോ അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ളത്, അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ള പ്രശ്നം ഇവരുടെ ജമാഅത്ത് കൊണ്ട് ഉണ്ടാവാൻ പാടില്ല. അവർക്ക് അവിടെ അവകാശമുണ്ട് എന്നതുപോലെ കസേര ഇട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിലുള്ള സൊഫുകാരുടെ അവകാശത്തെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. ആ നശിപ്പിക്കൽ ഇവിടെ വരുന്നത് കൊണ്ട് കസേര ബാക്കിൽ ഇട്ടിട്ട് ആൾ സൊഫൊപ്പിച്ച് നിൽക്കല്ല വേണ്ടത്, കസേര സൊഫിനൊപ്പിച്ച് ആൾ മുന്നിൽ നിൽക്കുകയാണ് വേണ്ടത് എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഫത്വ കമ്മിറ്റിയുടെ ഫത്വയാണ് ആ വിഷയത്തിൽ തഹ്ഖീഖുള്ള ഫത്വ. വേറെയും ഫത്വകളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങൾ നമുക്ക് പിന്നീട് പിന്നെ ഉസ്താദ്മാരിൽ നിന്നൊക്കെ നമുക്ക്.